ആരാധ്യരായ സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ കേരള ആയുർവേദ പാരമ്പര്യ വൈദ്യ അസോസിയേഷൻ ഇങ്ങനെയൊരു പത്രസമ്മേളനം ഇവിടെ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തത്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സഹസ്രാബ്ദങ്ങളായി കേരളത്തിൽ, ഇന്ത്യ മുഴുവനും വിശിഷ്യ കേരളത്തിൽ തുടർന്നു വരുന്ന ഒരു വിഭാഗമാണ് പാരമ്പര്യ വൈദ്യന്മാർ. ഈ പാരമ്പര്യ വൈദ്യത്തിന് ഏതാണ്ട് 2005 വരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ തുടർന്നു പോരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2001-ൽ കേരള ഹൈക്കോടതിയിൽ ഒരു ഫോറം ഒരു കേസ് ഫയൽ ചെയ്തു. അതായത് രജിസ്റ്റർ ചെയ്ത വൈദ്യന്മാർ, ഡോക്ടർമാർ മാത്രമേ ചികിത്സിക്കാവൂ, അല്ലെ രജിസ്ട്രേഷൻ ഉള്ളവർ മാത്രമേ ചികിത്സിക്കാവൂ. Travancore Cochin Medical Council register ചെയ്യണം. അതിൻ്റെ യോഗ്യത ഗ്രാജുവേഷനോ അഥവാ BAMS ആണ്. ആ കോടതി 2003-ലൊരു വിധി പറഞ്ഞു, രജിസ്ട്രേഷൻ ഉള്ളവർ മാത്രം ചികിത്സിച്ചാൽ മതി. അങ്ങനെ അതിനെതിരായി ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ ഫയൽ ചെയ്തു. സുപ്രീം കോടതി 2018 ഏപ്രിൽ 13-ന് വിധി പറയുകയാണ്, ഹൈക്കോടതി വിധി ശരിവെക്കുന്നു, രജിസ്ട്രേഷൻ ഇല്ലാത്തവർ ചികിത്സിക്കണ്ട. ഈ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒരു സ്ഥലത്തും പാരമ്പര്യ വൈദ്യന്മാർ ചികിത്സിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രചാരണം വ്യാജ വൈദ്യമാണ്, അതിന് കോടതികളും ഇവിടുത്തെ സമൂഹവും പൂട്ടിട്ടിരിക്കുന്നു. ആ പൂട്ട് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ മുന്നിട്ടിറങ്ങുകയും ചെയ്തിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് തെറ്റായ, തീർത്തും വ്യാജമായ ഒരു പ്രസ്താവനയും ആരോപണവും ഒരു പ്രവർത്തനവുമാണ്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ 1970-ൽ Indian Medicine Central Council Act, IMCC Act 1970, അതിലെ ഒരു വകുപ്പിൽ പറയുന്നത് ഇനി മുതൽ 970 മുതൽ രജിസ്ട്രേഷൻ ഉള്ളവർ മാത്രം ചികിത്സിക്കുക. അന്ന് ആ ബില്ല് കൊണ്ടുവരുമ്പോൾ, പാർലമെന്റിൽ ബില്ല് കൊണ്ടുവരുമ്പോൾ 5 വർഷമായി ചികിത്സ തുടർന്ന് വരുന്ന പാരമ്പര്യ വൈദ്യന്മാർക്ക് ഇതിൽ നിന്ന് ഒരു എക്സംഷൻ കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. 1970-ലെ ആ നിയമമാണ്. പക്ഷേ ആ എക്സംഷൻ, ആ ഒരു വാചകമാണ് കേരള ഹൈക്കോടതിയെ അതുപോലെ തന്നെ സുപ്രീം കോടതിയെയും ഇങ്ങനെയൊരു വ്യാഖ്യാനത്തിലേക്ക് നയിച്ചത്. പക്ഷേ ഞങ്ങളുടെ അഭിഭാഷകന്മാർക്ക് കൃത്യമായി തെളിവ് സഹിതം വെൽ ഡോക്യുമെന്റഡ് ആയി ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ നമ്മുടെ അഡ്വക്കേറ്റ്സ് നിർഭാഗ്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത് വേറെ വകുപ്പും പറയാൻ പറ്റില്ല, അവരത് കോടതിയിൽ ഫലപ്രദമായി അവതരിപ്പിച്ചില്ല. എന്തുകൊണ്ടെച്ചാൽ Drugs and Cosmetics Act 1940 എന്ന് പറയുന്ന ഒരു വകുപ്പിൽ 33 EEC എന്ന് പറയുന്ന ഒരു സബ്സെക്ഷനിൽ പാരമ്പര്യ വൈദ്യന്മാർക്ക് ചികിത്സിക്കാനും അവരുടെ ചികിത്സക്കാവശ്യമായ